അധ്യക്ഷൻ, ഇവിടെ സ്വാഗതം പറഞ്ഞ നമ്മുടെ തളങ്കര ഇസ്മായിക്ക, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന മറ്റു നമ്മുടെ സംസ്ഥാന നേതാക്കന്മാരെ, അതിലുപരി എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മൾ ഇന്ന് ഈ ഒരുമിച്ച് കൂടിയത് നമ്മുടെ ഒരു പേരിന് മാത്രമുള്ള ഒരു ഒരുമിച്ച് കൂടലാണ്. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷമുണ്ട്. കാരണം തളങ്കര പറഞ്ഞതുപോലെ ഇങ്ങനെ ഇത്ര തോനെ ആളുകൾ ഉണ്ടാവുന്നുള്ളത് ഞാനും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളൊരു 10-20 ആളൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ച് അൽഹംദുലില്ലാഹ് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ വന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഞങ്ങൾ ഇവിടെ ഏകദേശം 10ഓളം പേര് വന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷമുണ്ട്. ഇത് ഈ കൂട്ടായ്മ എന്നും ഇങ്ങനെ നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആമീൻ. ഇത് ഈ വേദിയിലിരിക്കുന്ന ഞങ്ങൾക്ക് കുറച്ച് ആളുകൾക്ക് മാത്രമല്ല, ഇതിൽ ഒരുപാട് പാവങ്ങളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഞങ്ങൾ ഈ ഇങ്ങനെ ഒരു ആശയം ഇത് രൂപീകരിച്ചത്, ഈ ആശയമായി മുന്നോട്ട് പോകുന്നതിന് ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കൂട്ടത്തില് കാശുള്ളവരും ഇല്ലാത്തവരും പല ഉന്നതിയിലിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ തന്നെ ഇപ്പൊ നിങ്ങളെ മുന്നിൽ നിൽക്കേണ്ട ആളല്ല, എന്നെക്കാട്ടിലും കഴിവുള്ള ആളുകൾ നമ്മളെ ഈ വേദിയിലുണ്ട്, ഈ വേദിയിലും സദസ്സിലൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആശയമായിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്ന് നമ്മുടെ പാവങ്ങളെ സഹായിക്കാം എന്നുള്ള ഒരു ഇത് ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രമാണ്. ഇത് ഇൻഷാ അള്ളാഹ് നമുക്ക് നമ്മുടെ ഈ കൂട്ടായ്മ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ബൈലോ ഒക്കെ തയ്യാറായിട്ടുണ്ട്. കാരണം ഇത് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നാളെ പേരിൽ രജിസ്റ്റർ ചെയ്യണം. കാരണം ഇതിനൊരു ട്രസ്റ്റ് നിലവിൽ വരണം, ഒരു അക്കൗണ്ടൊക്കെ രൂപീകരിക്കണം എന്നുണ്ടെങ്കിൽ മൂന്നാളെ പേരിലൊക്കെ അക്കൗണ്ട് കിട്ടുള്ളൂ, ഒറ്റയ്ക്ക് ഒരിക്കലും ഒരു അക്കൗണ്ട് കിട്ടൂല. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ശക്തമായ ഒരു നേതൃനിര നിങ്ങളുടെ മുന്നിലുണ്ട് എന്തൊരാവശ്യത്തിനും. ഇപ്പം കഴിഞ്ഞ 19-ാം തീയതി ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കും, കഴിഞ്ഞ 19-ാം തീയതി നമ്മളെ കൂടെയുള്ള ഒരു മുസ്ലിയാർ, ഇസ്മായിൽ മുസ്ലിയാർ, അദ്ദേഹം ഒരു ആശയം ഒന്നുമല്ല, എന്റെ മോളൊരു കല്യാണമുണ്ട്, വളരെ പാവപ്പെട്ടാണെന്നുള്ള നമ്മളൊരാള് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു നമ്മളാൽ കഴിയുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കണം. ഞങ്ങള് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒരു നിശ്ചിത സംഖ്യ നമ്മൾ അതിലേക്ക് മാറ്റിവെക്കാം എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷം. നമുക്ക് ആ ഒരു സംഗതി നമ്മൾ നമ്മളെ ജനറൽ ഗ്രൂപ്പിലേക്കും ഞങ്ങളെ ജില്ലാ ഗ്രൂപ്പിലേക്കും അതൊക്കെ ഫോർവേഡ് ചെയ്ത് അത് കോഴിക്കോട് ജില്ലയിൽ നിന്നും കണ്ണൂർ ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ സഹായിച്ച് നമുക്ക് 59,000 രൂപ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞു. വളരെ സന്തോഷമാണ്, അൽഹംദുലില്ലാഹ്.
നമ്മൾ ചിലപ്പോൾ ഒരാളോ രണ്ടാളോ വിചാരിച്ചാല് ചിലപ്പോൾ കഴിയൂല. അപ്പൊ ഞങ്ങളൊരു കൂട്ടായ്മ കൂടെയാണ് എല്ലാ സംഗതികളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. ചില ആളുകളെ നമ്മളെ കൂട്ടായ്മയെ പുച്ഛിക്കുന്നവരുണ്ട്, പുച്ഛിച്ചോട്ടെ, അത് തുടക്കം മുതൽ അവസാനം വരെ അത് നമുക്കുണ്ടാവും. ഞങ്ങൾക്ക് യാതൊരു പേടി. ഈ കൂട്ടായ്മ നമ്മൾ എന്നും നിലനിൽക്കണം. ആരും ലെഫ്റ്റ് അടിച്ച് പോവേ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും ഉണ്ടാവരുത്. പിന്നെ നമ്മൾ ഒരു വാപ്പാന്റെ മക്കളല്ലല്ലോ, പല വാപ്പാന്റെ മക്കളല്ലേ, പല സ്വഭാവങ്ങളുണ്ടാവും. അതൊക്കെ ഇതിൽ മാറ്റി നിർത്തി നമ്മൾ എന്ത് ചെയ്യും, ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. പല രാഷ്ട്രീയ പാർട്ടിയിലും പല സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്. ഈ എളിയവരും ഒരു പാർട്ടിക്കാരന്റെ ആളാണ്. പക്ഷെ ഞാൻ ആ പാർട്ടിയോ അല്ലെങ്കിൽ ആ സംഘടനയുടെ ഇന്ന് വരെ ഒരു പോസ്റ്റ് പോലും നമ്മള് ഈ ഗ്രൂപ്പിൽ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടില്ല. നമ്മൾക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, അതിൽ ഫോർവേഡ് ചെയ്യാം, സംസാരിക്കുകയൊക്കെ ചെയ്യാം. ദയവ് വിചാരിച്ച് അത്രയും കാര്യം ഞാൻ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പൊ ഇന്നിവിടെ കാസർഗോഡ് കമ്മിറ്റി നിലവിൽ വരുമ്പോ ഒരിക്കലും അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടേതോ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ഒരു സംഘടനയുടെയോ ഒരു പോസ്റ്റ് കാര്യം ഒന്നും നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾ ഫോർവേഡ് ചെയ്യരുത്. അത് ഫോർവേഡ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ പല ആളുകളും താല്പര്യമുള്ളവരില്ലാത്തവരുണ്ട്, അവർ ലെഫ്റ്റ് അടിച്ചു പോവാണ്. ഒരാളെ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളെ നമുക്ക് വീണ്ടെടുക്കാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇപ്പൊ. അപ്പൊ അത് അവർക്കതിൽ നിൽക്കാനുള്ള താല്പര്യക്കുറവ് കൊണ്ടാണ് അവർ പോകുന്നത്. ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് ഞങ്ങൾ എപ്പോഴും എന്തൊരു മീറ്റിങ്ങിന് പോവുകയാണെങ്കിൽ ഞങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ പറയേണ്ടത് നമ്മളെ അധ്യക്ഷനെ ആയിരുന്നു. അധ്യക്ഷനെ അത് പറയാത്തതുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ഏൽപ്പിച്ച് ഞാനിതുകൊണ്ട് പറയണത്. കാരണം എന്താ, പിന്നെ ഞാൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി രൂപീകരണത്തിന് പോയ ആളാണ്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി രൂപീകരണത്തിന് പോയ ആളാണ്. ഇപ്പോ അൽഹംദുലില്ലാ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി, മലപ്പുറം ജില്ലാ കമ്മിറ്റി രൂപീകരണത്തിൽ ഞാനുണ്ടായിരുന്നു. ഒരുപാട് പരിപാടികൾ എനിക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട് നമ്മുടെ കൂട്ടായ്മയുടെ. ഇതിനൊക്കെ ഞാൻ സമയം കണ്ടെത്തി അൽഹംദുലില്ലാ ഞാനിവിടെ എത്താറുണ്ട്. അതൊക്കെ എനിക്ക് അള്ളാഹിന്റെ അടുത്ത് അതിന് കൂലിട്ടു. എനിക്ക് യാതൊരു പേടിയില്ല ആ കാര്യത്തിൽ. എന്നെ എന്റെ നാട്ടിലുള്ള എന്റെ സ്നേഹിതന്മാരുടെ കളിയാക്കും. ഇപ്പൊ ഇന്നലെ ഞങ്ങൾ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന് പോയപ്പോ എന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ സുഹൃത്ത് പറഞ്ഞു, ഇപ്പൊ നാളെ കാസർഗോഡ് പിന്നെ പരിപാടിക്ക് ഇങ്ങനെ ഇസ്മായിൽ കൂട്ടായ്മ ഒക്കെ ഉദ്ഘാടനം ചെയ്യാൻ പോവാണില്ലേ, ഒരു പരിപാടിയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ അങ്ങനെ ഇതാക്കണേ, നിങ്ങൾ മാണി പോരി, നമ്മളെ കൊടുത്ത് പോരി പറഞ്ഞു. അപ്പൊ പേര് മാറ്റേണ്ടില്ല, പേരൊന്നും മാറ്റണ്ട, നിങ്ങൾ പോരിയായിരുന്നു. അപ്പോ ഇതൊക്കെ തരുന്നൊരു സൗഹൃദമാണ്, സൗഹൃദ ബന്ധങ്ങളാണ്. ഈ ബന്ധങ്ങൾ നമ്മൾ എന്നും നിലനിർത്തുക. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അപ്പോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ഒരാളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് സംഗതികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോന്നും എടുത്തു പറയുന്നില്ല. ഇപ്പോ ഒരു വർഷം മുമ്പ് തിരൂരുള്ളൊരു നമ്മളെ കൂട്ടായ്മയിലുണ്ടായിരുന്നു, വർദ്ധിച്ചുകൊണ്ടിരിക്കും. കൂടാൻ കഴിഞ്ഞതിൽ ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം ഒരുപാട് ആളുകളെ പരിചയപ്പെടാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ പ്രസംഗിക്കാനുണ്ട്. എന്തായാലും എനിക്ക് വളരെ സന്തോഷം എന്ന് ഈ കൂട്ടായ്മ നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും എന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള ഒരു കർത്തവ്യമാണ് എന്നിൽ അർപ്പിച്ചിട്ടുള്ളത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ നാമത്തിൽ നമ്മുടെ ഈ മഹത്തായ ഇസ്മായിൽ കൂട്ടായ്മ കാസർഗോഡ് ജില്ലാ സംഗമം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ഈ ഇസ്മായിൽ കൂട്ടായ്മയുടെ സ്ഥാപകൻ അരക്കുപറമ്പ്, നമ്മുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അമ്പാട്ട്, ട്രഷറർ പുല്ലൂര്, മറ്റ് വേദിയിലുള്ള സംസ്ഥാന നേതാക്കളെ, കാസർഗോഡുള്ള ഇസ്മായിൽമാരെ, നമുക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള വകയാണ് ഇത് തന്നെ. എനിക്ക് തോന്നുന്നത് വലിയ, അതായത് ഞാൻ നമ്മളെ തളങ്കര സാഹിബിനെ ഇടക്കിടക്ക് വിളിച്ചുകൊണ്ട് പറയാറുണ്ട്, കുറേ ആളെ നിങ്ങൾ വിളിക്കണം. സാധാരണ ഇത് നമ്മളിപ്പോൾ ഇത് ആറാമത്തെ ജില്ലയാണ് ഇവിടെ ഇപ്പോൾ രൂപീകരിക്കുന്നത്. നമ്മൾ എല്ലാ ജില്ലയിലും ഇതിൻ്റെ രൂപീകരണത്തിന് ശേഷം സംസ്ഥാന കമ്മിറ്റി വലിയൊരു കൂട്ടായ്മക്ക് രൂപം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ജില്ലയിലും ആദ്യം തന്നെ എല്ലാ ജില്ലയിലും നമ്മൾ രൂപീകരിക്കുന്നതിന് മുമ്പ് 10, 15 അല്ലെങ്കിൽ 25, 30 ആളുകളാണ് വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവുക. അതിനുശേഷം ഈ കമ്മിറ്റിയുടെ ഉത്സാഹത്തോടു കൂടി മറ്റുള്ള ഇസ്മായിൽമാരെ കണ്ടെത്തി അങ്ങനെ ആളുകളിങ്ങനെ കൂടി വരികയാണ്. പക്ഷേ അതിനൊക്കെ വിഭിന്നമായി നമ്മുടെ ഈ കാസർഗോഡിന് ഇപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് നമുക്ക് 48 പേരുണ്ടായിരുന്ന ഈ കാസർഗോഡ് ഗ്രൂപ്പ് 120ഓളം പേര് നമുക്ക് ഈ ഒരു 4 ദിവസം കൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അതിൽ കുറേ ആളുകൾ എനിക്കിങ്ങനെ ഞാൻ എല്ലാവർക്കും സാധാരണ നിലയിൽ ഞാൻ എന്താ ചെയ്യലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേഴ്സണൽ മെസ്സേജ് ഇടും. ഗ്രൂപ്പുകൾ ശ്രദ്ധിക്കുന്ന ആളുകൾ കുറവായിരിക്കും. അപ്പോൾ എനിക്ക് കിട്ടുന്ന നമ്പറിലപ്പം പേഴ്സണൽ നമ്പർ അയക്കും. എന്നിട്ട് നിങ്ങളെ കൂട്ടത്തിലേതെങ്കിലും ഇസ്മായിൽമാരുണ്ടെങ്കിൽ അയച്ചു തരണം. അങ്ങനെ എനിക്ക് തോന്നുന്ന ഏറ്റവും അധികം നമ്മുടെ പെട്ടെന്ന് അയച്ചു തന്നത് നമ്മുടെ ഈ കാസർഗോഡുള്ള ഇസ്മായിൽമാരാണ്. കുറേ ആളുകൾ എനിക്ക് നമ്പർ, അവരെ കോണ്ടാക്ട്സിലുള്ള നമ്പർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൂട്ടായ്മ വളരാൻ നമ്മൾ തന്നെ വിചാരിച്ചാൽ മതി. ഓരോ ആളും നിങ്ങളുള്ള ഗ്രൂപ്പുകളിലൊക്കെ ആരെങ്കിലും ഇസ്മായിൽമാരുണ്ടെങ്കിൽ എന്നെ ഒന്ന് ബന്ധപ്പെടണമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. അങ്ങനെ അവരോട് ഇങ്ങനെ ഇസ്മായിൽ കൂട്ടായ്മയുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്പർ തരും. ആ നമ്പർ നമ്മുടെ ജില്ലാ ഗ്രൂപ്പിലോ എനിക്ക് പേഴ്സണലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് വേഗം ഒരുപാട് ആളുകളെ കണ്ടെത്താൻ പറ്റും. ഈ ആളുകളെ കണ്ടെത്തുന്നതിന് നിങ്ങൾ വിചാരിക്കും ഈ ഗ്രൂപ്പിൽ കുറേ ആളുണ്ടായിട്ട് എന്താ കാര്യം? ആളുകളുണ്ടായിട്ട് കാര്യമുണ്ട്. നമ്മൾ ചിലപ്പോൾ ഇപ്പം നമ്മൾ വന്ന ഈ 140 പേര് 120 പേരായിരിക്കില്ല ഇനി വരുന്ന ഇസ്മായിൽമാരും ഒരുപാട് ആളുകൾ, കുറേ ആളുകളുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പൽ കൊള്ളുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവര് നമ്മുടെ പ്രവർത്തനം നോക്കിക്കണ്ട് ഇത് ഹലാലായ വഴിക്ക് തന്നെയാണല്ലോ പോകുന്നതെന്നുള്ള രീതിയിൽ നമുക്ക് സഹായങ്ങൾ തരും. വേറൊരു അതിൻ്റെ കൂടെ ഒന്ന് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നത് 90% ഇസ്മായിൽമാരും നമ്മളെപ്പോലെ പാവങ്ങളാ തോന്നുന്നുണ്ട്. കാരണം എനിക്ക് ഒരുപാട് മെസ്സേജുകൾ, നമ്മളെ പ്രസിഡന്റിനൊക്കെ ഇങ്ങനെ മെസ്സേജുകൾ ഇങ്ങനെ വന്നു, എന്നെ സഹായിക്കാൻ പറ്റുമോ അങ്ങനെ ഇങ്ങനെ ഒരുപാട് പേര് നമുക്ക് എപ്പോഴും എനിക്കൊക്കെയുള്ള ആഗ്രഹം അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കൂട്ടായ്മക്ക് മുന്നിൽ നിൽക്കുന്നത്. അതായത് മറ്റുള്ളവരെ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ, മുസുരി മാമ പറയുന്നുണ്ട്, നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചാൽ അതായിരിക്കും 1000 റക്കാത്ത് ആവശ്യമുണ്ടോ അങ്ങനെ. അതേപോലെ അപ്പം വേറെ നമ്മളൊരു വേറൊരു സംഘടനയുണ്ട്, ഈ മുസ്ലിംസിന്റെ ഈ ഗവൺമെന്റ് സ്റ്റാഫിലുള്ള ഒരു IPF എന്ന് പറഞ്ഞ സംഘടന. അപ്പൊ അതിന്റെ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ അവിടെ റെയിൽവേ സ്റ്റേഷനിലുണ്ടാവും നോക്കുമ്പോ അവനെ ഇന്നോവ എടുത്ത് ABCന്റെ മുതലാളിയാണ് അയാൾ പറഞ്ഞില്ല, അവിടെ ഇന്നോവ എടുത്ത് വന്ന് എന്നെ ഹൈക്കോടതി കൊണ്ടുപോയി പിന്നെ ഭക്ഷണം വാങ്ങിച്ചത്. ഞാൻ കോടതിയിൽ ലേറ്റ് ആവും വിചാരിച്ചിട്ട് വൈകുന്നേരത്തെ റിട്ടേൺ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ അതുവരെ അയാൾ എന്നെ എന്താ പറയുക വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു. അപ്പൊ അതെന്തുകൊണ്ടാണ്? നമ്മളൊരു കൂട്ടായ്മേന്റെ ഭാഗമാണ്. കൂട്ടായ്മയില്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് നമ്മൾ ആരോടും നമ്മൾ സാമൂഹ്യ ജീവികളാണ്. എനിക്കിപ്പോ ചോറ് തിന്നണമെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ച ഒരിക്കലും നടക്കില്ല. അതിന് വേണ്ടുന്ന അരി ഒരാള് പിന്നെ വിത്ത് ഇറക്കണം. ആ വിത്ത് തന്നെ ആണെങ്കിൽ കുറെ പണിയുണ്ട്. അത് ഊർന്ന് കഴിഞ്ഞിട്ട് അത് എന്താ പറയാ, അതിന് കുറെ പ്രോസസ്സിംഗ് ഉണ്ട്. അതൊക്കെ നടത്താൻ കുറെ ആൾ വേണം. ഈ വിത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് കുതിർന്ന് ഇതായി മൂടി പിന്നെ കൊണ്ടുവന്ന് അത് വിൽക്കാൻ കുറെ ആൾ വേണം. അങ്ങനെ പറഞ്ഞു വരുന്നത്, ഒരു ഭക്ഷണം കഴിക്കണമെങ്കിലും നമ്മളൊരു 100 ആളെ സഹായം നമുക്ക് വേണം. നമ്മളിനി എത്ര വലിയ പണക്കാരനായാലും ഒരു സാധനം നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ആളുടെ പ്രയത്നമാണ്. നമ്മൾ സാമൂഹ്യ ജീവികളാണ്. അപ്പൊ സമൂഹത്തിൽ എപ്പോഴും കൂട്ടായ്മ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ കൂട്ടായ്മയില് പിന്നെ ഗ്രൂപ്പിലൊക്കെ സാധാരണ ഉള്ളതാണ്. അത് ഏത് ഗ്രൂപ്പായി നമ്മളെ ഈ കൂട്ടായ്മക്ക് വേണ്ടി മുന്നോട്ട് വരിക. ഇവിടെ ഇപ്പോ ജില്ലാ കമ്മിറ്റി രൂപീകരിക്കും ഇൻഷാ അള്ളാ. അപ്പൊ അതിൽ ഞാൻ പ്രവർത്തിക്കും, എനിക്ക് ഇതിൽ താല്പര്യമുണ്ട് എന്ന് ഇങ്ങോട്ട് വന്നിട്ട് പറയും. നമ്മൾ അങ്ങോട്ടേക്ക് ആക്കുമ്പോഴാണ് നമ്മൾ പിന്നെ ഞാൻ നിങ്ങളോട് നമ്മളിങ്ങനെ പറഞ്ഞ് പിന്നെ പറയും, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഞങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾ പിടിച്ചാക്കിയതല്ലേ എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇങ്ങോട്ട് വന്നിട്ട് പറയണം, എനിക്ക് ഇതിൽ താല്പര്യമുണ്ട്, ഞാൻ എന്റെ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ ഈ വാട്സപ്പിലെ ഒരു നിയമമുണ്ട്, നമ്മള് അധികം ആളുകളെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോ ഞാനിനിയിപ്പോ ആഡ് ചെയ്യുന്നതിനനുസരിച്ച് എന്റെ 24 മണിക്കൂർ അവർ ബ്ലോക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ഇതിന്റെ ഒക്കെ കോർഡിനേറ്റർ, നമ്മളെ സംസ്ഥാന കോർഡിനേറ്റർ മഞ്ചേരി ഇസ്മായിൽ ഖാനാണ് ഞാനിപ്പോ ഇങ്ങനെ നമ്പർ വിട്ടു കൊടുക്കുന്നത് ഒരാളെ ആഡ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഇപ്പൊ മൂന്നാമത്തെ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പൊക്കെ തുടങ്ങിയത് നല്ലത് തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ ഇതുവരെ കിട്ടാത്ത ആളുകളെയൊക്കെ കിട്ടുന്നത്. ഇപ്പൊ വേറൊരു കാര്യം, നമ്മളെ ഇസ്മായിൽമാരെ കുറെ പൈസക്കാരൊക്കെ ഉണ്ട്. ഞാൻ പാവങ്ങളെന്ന് പറഞ്ഞത് കുറെ ആളുകൾ, പക്ഷെ അതിലും പൈസക്കാരായ കുറേ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മളെ സഹായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് സംസ്ഥാന കമ്മിറ്റി ഇത് തിരൂരിൽ 2021 ചേർന്ന് അതിനുശേഷം നമ്മൾ ഇത് വിപുലീകരിച്ചിട്ടില്ല. അപ്പോൾ വിപുലീകരിച്ച് നല്ലൊരു കമ്മിറ്റിയൊക്കെ ആക്കി എല്ലാവരെയും അംഗത്വം എടുത്ത് ആ അംഗത്വം എടുക്കുന്നവരെ അങ്ങോട്ട് സഹായിക്കാനും ഒരു കുറിയൊക്കെ തുടങ്ങി നമുക്ക് ഒരു കുറച്ച് പൈസ, അതായത് ഒന്നുമില്ലെങ്കിൽ ഈ 3000 ആളുകളുണ്ടായാലും ഒരു 1000 ആളെങ്കിലും സഹായിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ നമുക്കൊരു കുറിയൊക്കെ തുടങ്ങി നല്ലൊരു ബഡ്ജറ്റൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും വിളിക്കുമ്പോൾ തന്നെ നമുക്ക് പൈസ കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമൊക്കെ ആക്കി മാറ്റണം ഇൻഷാ അല്ലാഹ്. അതിനൊക്കെ നിങ്ങൾ എപ്പോഴും ഉണ്ടാവണം. അതിന് ആദ്യമേ തന്നെ വേണ്ടത് നമ്മുടെ കൂടെയുള്ള ഇസ്മായിൽമാരെയൊക്കെ ഇനി നമ്മളിപ്പോ ഇവിടെ കൂടിയിരുന്ന ആളുകളെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതായത് ഇസ്മായിൽ എന്ന പേരുള്ള ആളുകൾ അധികവും ഒരു 40 വയസ്സിന് മേലെയുള്ള ആളുകളാണ്. അതിനുശേഷമുള്ള ആളുകളുടെ പേര് ഇസ്മായിൽ എന്നിടയിൽ കുറവാണ്. അതായത് നമ്മുടെ വേറൊരു കാര്യം കൂടി ഉണ്ടാവും, ചിലപ്പോ ഈ കൂടിയ ആളുകളുടെയൊക്കെ ഉപ്പ അധികവും പള്ളിയായിട്ട് ബന്ധപ്പെടുന്ന ആളായിരിക്കും. ഒന്നിക്കും മൊലിയാരായിരിക്കും, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി, അങ്ങനെ ഈ ഈമാനിക പ്രൗഢിയുള്ള ആളുകളായിരിക്കും നമ്മളൊക്കെ ഉപ്പമാര്. എന്റെ ഉപ്പ ഉസ്താദായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവരാണ് അന്ന് ഇസ്മായിൽ എന്ന് പേരിട്ടത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഇസ്മായിൽ കഞ്ചാവ് ആകെ എന്നെ അന്ന് കളിയാക്കി വിട്ടത്. അപ്പൊ ഞാൻ പറഞ്ഞ് ഒരു 2-3 മണിക്കൂറായിട്ടുള്ളൂ. അതുകൊണ്ട് അപ്പൊ എന്നാലും അത് കുറവായിരിക്കും. അപ്പൊ ഞാൻ ഒക്കെ സ്റ്റേഷനിലിങ്ങനെ ഓരോ കുട്ടികളെ നമ്മളെ, അതായത് മുസ്ലിം കുട്ടികളാണ് അധികവും ഇവിടെ ഇപ്പൊ അധികം ഉസ്താദ്മാരാണ് കൂടിയിട്ടുള്ളത്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും വെള്ളിയാഴ്ച പള്ളിയിൽ കുത്തുബിയൊക്കെ ഓതി കഴിഞ്ഞ് രണ്ടാം ദുആയോ എല്ലാം കഴിഞ്ഞിട്ടാണ് പ്രസംഗിക്കുക. എന്താ പ്രസംഗിക്കുക? നിങ്ങൾ ആദ്യമേ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജുമാ കിട്ടൂല. പിന്നെ അതൊക്കെ ആരോടാ പറയുന്നത്? ഈ രാവിലെ 11 മണിക്ക് വന്നിരുന്ന ഈ മുന്നിലുള്ള രണ്ടാളാണ് ലാസ്റ്റ് പോകുന്നത്. അവരോട് തന്നെയാണ് നമ്മൾ വയത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരു കാര്യമില്ല. നമ്മൾ വയത് പറയേണ്ടത് ഈ ലാസ്റ്റ് വരുന്ന ആളുകളെ പിടിച്ചിരുത്തിയിട്ട് വയത് പറയാൻ പറ്റണം. എന്നാൽ മാത്രമേ നമ്മളെ സമൂഹം നന്നാവുള്ളൂ. എപ്പോഴും എന്നോടൊക്കെ SI ഒക്കെ എപ്പോ പറയുന്ന ഒരു കാര്യമാണ്, എന്താണ് നിന്റെ ടീം ഇങ്ങനെ, നിങ്ങൾ തന്നെ എപ്പോ മതപ്രഭാഷണം വെക്കുന്നത്, എപ്പോ പള്ളിയിൽ പോകുന്നത്, എപ്പോ, പക്ഷെ പിടിക്കുന്നവരെല്ലാം നിന്റെ ടീമാണല്ലോ എന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞത് അത് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾ ഇവിടെ വന്ന് പരിചയപ്പെടണമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു നമ്മുടെ ഈ കൂട്ടായ്മ ഖിയാമത്ത് വരെ നിലനിർത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്കും അതിനുവേണ്ടി സഹായിക്കുന്നവർക്കും അതിനുവേണ്ടി മനസ്സുകൊണ്ടും സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും എല്ലാവിധത്തിലും സഹായിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അതിന്റെ തക്കതായ പ്രതിഫലം നൽകട്ടെ. അള്ളാഹു നേരത്തെ നമ്മൾ അരക്ക് പറഞ്ഞതുപോലെ നമ്മളിൽ നിന്ന് ഒരുപാട് ആളുകളുടെ മാതാപിതാക്കൾ വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് മുതൽക്കൂട്ടാവും, അതിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ എൻ്റെ ഉപ്പാന്റെ ആണ്ട് ഇപ്പോൾ അടുത്ത 26, എൻ്റെ ഉപ്പ എന്നെ വിട്ടുപിരിഞ്ഞിട്ട് നമ്മൾ 26 വർഷമായി, 27-ാമത്തെ വർഷം ഈ റമദാനിലാണ്, റമദാൻ 3-ന്. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ ഈ കൂട്ടായ്മയിൽ എൻ്റെ ഉപ്പാന്റെ ആണ്ടാണ് എന്ന് പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഈ 1000 ആളിൽ ഒരു 10 ആളെങ്കിലും ഫാത്തിഹ ഓതാത്ത ആളുണ്ടാവും. അപ്പൊ അങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മളെ മാതാപിതാക്കൾക്ക് കിട്ടും. അള്ളാഹു നമ്മളിൽ നിന്ന് വിട്ടുപോയ എല്ലാ മാതാപിതാക്കളെയും നമ്മളെയൊക്കെ അവരെ അള്ളാഹു നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ഇപ്പോൾ ഖബറിൽ കിടക്കുന്ന എല്ലാവർക്കും ഖബറ് വിശാലമാക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരും ഇവിടെ വന്ന് പരിചയപ്പെടണം. നമ്മുടെ പ്രസിഡന്റ് വിളിക്കും, അന്നേരം ഓരോ ആൾ വന്ന് പരിചയപ്പെടണം. നിങ്ങൾ വ്യക്തമായ ഇത് അധികം മീഡിയ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ പ്രസംഗിക്കുകയല്ല, നമ്മുടെ കാര്യങ്ങൾ പറയണം എന്ന് ആവശ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ ഈ കൂട്ടായ്മയ്ക്ക് എന്തെങ്കിലും നിങ്ങളുടെ അടുത്തുനിന്ന് സജഷൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാം. എല്ലാവരും പരിചയപ്പെടേണ്ടതാണ്. അപ്പം എല്ലാവരും ചെറിയ വാക്കുകളിൽ ഒതുക്കണമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. അസ്സലാമു അലൈക്കും.
അധ്യക്ഷൻ, അതുപോലെ നമ്മളുടെ ഈ ഇന്നിവിടെ ഇരിക്കാൻ കാരണക്കാരനുമായ ഈ കൂട്ടായ്മയുടെ സ്ഥാപകനുമായ ആരിഫ് ഇസ്മായിൽ, നമ്മളെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ആക്ടിംഗ് പ്രസിഡന്റ് അമ്പാട്ട്. അമ്പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു കൂട്ടായ്മന്റെ ഏത് വിഷയത്തിലും ഏത് സമയത്തും അതിനെ അപ്പോഴക്കപ്പോൾ അതിന്റെ പരിഹാരവുമായി ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരാണെങ്കിലും പിറ്റത്തെ വണ്ടിക്ക് നാട്ടിലെത്തി നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. അതുപോലെ തന്നെ നമ്മളെ ലൈവിൽ എപ്പോഴും ഉണ്ടാകുന്ന നമ്മുടെ ജനറൽ സെക്രട്ടറി മുതുകുത്തി സാർ. മുതുകുത്തി സാർ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. അദ്ദേഹം സാധാരണ ഒരു ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ സംഘടനയുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇന്നിവിടെ ഉള്ള ഏകദേശം ഈ ഗ്രൂപ്പിലുള്ള 2000 ചില്ലാം ആളുകളുടെ നമ്പറും അദ്ദേഹത്തിന് ബയാർട്ടാണ്. ബയാർട്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഫോണിലുണ്ട്. ഏതൊരു വിഷയത്തിലും അദ്ദേഹത്തിനോട് അപ്പോഴക്കപ്പോഴെ സംസ്ഥാന കമ്മിറ്റി കൂടി അതിന് പരിഹാരവും അതുമായി ബന്ധപ്പെട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളൊരു വ്യക്തി കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പാട്ടുകാരൻ സ്വാഗതം ആശംസിച്ച തളങ്കര, ഞാൻ അദ്ദേഹത്തെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, ഇന്നാണ് നേരിട്ട് കാണുന്നത്. പക്ഷെ അതിനു മുമ്പ് ഞങ്ങൾക്ക് പരിചയപ്പെട്ട വേറൊരു തളങ്കര നിങ്ങളുടെ നാട്ടിലുണ്ട്. എല്ലാവരും പറഞ്ഞു പ്രകാരം തന്നെ ആ സൈഡിലിരിക്കുന്ന അദ്ദേഹം മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏകദേശം ഇത് ഫസ്റ്റ് തുടങ്ങുന്നത്. അവിടെ മുതൽ ഞങ്ങൾ എല്ലാ പ്രോഗ്രാമിലും അദ്ദേഹത്തെ കാണും.
എല്ലാ പ്രോഗ്രാമിലും അദ്ദേഹത്തെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വേറൊരു രക്ഷാധികാരിയുണ്ട്, കൊല്ലത്തുള്ളൊരു ഇസ്മായിൽ, അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു. അദ്ദേഹത്തിന് സുഖമില്ലാത്തൊരു സമയത്ത് നമ്മൾ കുറച്ചായിട്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യം കാണാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തിന്റെ അടുത്തൊക്കെ പോയി വന്ന ആ സമയത്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് തീരുമാനിക്കുകയാണ് തളങ്കരക്കും സുഖമില്ലാതെ എന്തുകൊണ്ട് നമ്മളൊന്ന് അങ്ങോട്ട് പോകണമെന്നുള്ളത്. പക്ഷെ ആ പോക്ക് ഇങ്ങനെയായി മാറിയിട്ടുണ്ട്. അതിന് കാരണം എന്താ പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ വരണ്ട, വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ വീട്ടിലൊരു കല്യാണം എന്തോ പരിപാടി നടന്നു, അതൊക്കെ അതിലൊന്നും നമുക്ക് വരാൻ പറ്റിയിട്ടില്ല. എന്നാലും അദ്ദേഹം നമ്മളെ കൂടെ അന്ന് മുതൽ ഇന്ന് വരെ നമ്മളെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരാളെന്നുള്ളത്. അതുപോലെ നമ്മുടെ ഇവിടെയുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരും പേരെടുത്ത് പറയണില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ പാലക്കാട് ജില്ലയിലൊരു ഇതേപോലെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കണ്ടത് കുറെ പണ്ഡിതന്മാര് നേതൃത്വ നിലയിൽ തന്നെ കാണാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ. അതിനേക്കാൾ അപ്പുറം വയനാട് ജില്ലയിൽ നടന്ന ഒരു സംഗമം, ഇതേപോലത്തെ ഒരു കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു വയനാട് ജില്ലാ സംഗമം നടക്കുന്ന വേദിയിൽ സ്റ്റേജ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ പുറത്തൊരാൾ കാണുകയെന്നുണ്ടെങ്കിൽ എല്ലാം മതപരമായിട്ട് ഏതോ ഒരു സംഘടനയുടെ എന്തോ കോൺഫറൻസ് ആണെങ്കിൽ മീറ്റിംഗ് ആണെന്നാ തോന്നിപ്പോകും. അത്രയും പണ്ഡിതന്മാരായിരുന്നു അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നത്. ഇന്ന് ഇവിടെ ഈ കാസർഗോഡും അൽഹംദുലില്ലാ വളരെ സന്തോഷം നൽകുന്ന ഒരു അവസ്ഥയാണ്. ഒരുപാട് പണ്ഡിതന്മാർ നമ്മളെ ഈ 50 പേര് നമ്മൾ ഉദ്ദേശിച്ചതിൽ അതിലേറെ ആളുകൾ പങ്കെടുത്തതിൽ ഒരുപാട് പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ എന്ന് ഉദ്ദേശിക്കുന്നുണ്ടാവും പലരും. അത് മറ്റൊന്നല്ല, നമ്മൾ ഇന്നത്തെ കാലഘട്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടെ നോക്കിയാലും രക്ഷിതാക്കൾ വരെ മയക്കുമരുന്നിന് അടിമപ്പെട്ട മക്കളെ ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടം. എല്ലാ നിലക്കും പ്രയാസങ്ങൾക്കായി നിലക്കും ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഒരിക്കലും നമ്മളെ ഈ ഇസ്മായിൽമാർക്ക് ഉണ്ടാവാൻ പാടില്ല. എന്തുണ്ടെങ്കിലും നമുക്ക് ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ഉപ്പ ഒരു ഇസ്മായിൽ ആയതിന്റെ പേരിൽ എന്റെ വീട്ടിൽ ഇന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട് എന്നുള്ളൊരവസ്ഥ, അതേപോലെ പല കാര്യങ്ങളും അതിൽ നമുക്ക് കിട്ടേണ്ടതുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ ചെയ്തു പോയ കാര്യങ്ങളൊന്നും നമ്മളിവിടെ വിശദീകരിക്കണില്ല. ഇപ്പൊ കഴിഞ്ഞ ആ ഇസ്മായിൽ ഖാന്റെ ഒരു മകളുടെ കല്യാണത്തിന്റെ കാര്യം മാത്രം പറയാം. അദ്ദേഹം ഇങ്ങനെ ഒരു പ്രയാസം പറഞ്ഞിട്ടില്ല, എന്റെ മോളെ കല്യാണമുണ്ട്, ഞാനൊരു പള്ളിയിലുള്ള ഉസ്താദാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയ അൽഹംദുലില്ലാ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ നമ്മളത് കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. കാരണം നമ്മളൊരു ഇസ്മായിൽ ഖാനെ സഹായിക്കാൻ
പരിചയപ്പെടേണ്ട ഭാഗമായിരുന്നു. അതിന് വിലപ്പെട്ട സമയം ഞാൻ കവർന്നെടുക്കുന്നില്ല. എല്ലാവർക്കും എൻ്റെ സ്വന്തം പേരിലും ഈ കൂട്ടായ്മയുടെ പേരിലും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മലപ്പുറം ജില്ലാ പ്രസിഡന്റ്.
ഇന്ന് ചക്ക, മാങ്ങ, പപ്പായ എടുക്കാൻ കഴിയുമോ എന്നുള്ളതായ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതിപ്പോ എങ്ങനെയാണെന്ന് അറിയുന്നില്ല. തെങ്ങിന്റെ മരത്തിൽ നിന്ന് ഇതെല്ലാം എടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് എനിക്ക് കാണാനുള്ളത്. ഇൻഷാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഞങ്ങളുടെ കൂട്ടായ്മക്ക് ദീർഘായുസ്സും എല്ലാ വ്യവസ്ഥയും ആർത്ഥികമായ എല്ലാ വ്യവസ്ഥയും അല്ലാഹു എത്തിത്തരട്ടെ എന്ന് ദ്വാരന്നുകൊണ്ട് ആശംസിക്കുന്നു.